നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട മുരിങ്ങയ്ക്ക അവിയൽ കണ്ടാലോ? ഇത് വളരെ ടേസ്റ്റി അതുപോലെ ഈസിയായിട്ടുള്ളൊരു ഡിഷാണ്. അത് നമ്മൾ കുറച്ച് മുരിങ്ങയ്ക്ക എടുത്ത് മുരിങ്ങയ്ക്കയിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് കൊച്ചുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇത് കുക്കാവുന്ന ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് കൊച്ചുള്ളി, ജീരകം, തേങ്ങ, പച്ചമുളക്, ചെറിയുള്ളി ഇത്രയും നന്നായിട്ട് ചതച്ചെടുക്കുക. അവിയലിൻ്റെ ആ ഒരു പരുവത്തിന് ചതച്ചെടുത്താൽ മതി. അത് ഞാനിതിലേക്ക് കുറച്ച് പുളിക്ക് വേണ്ടി കുറച്ച് തക്കാളിയും കൊണ്ട് 2 തക്കാളിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഈ ചതച്ച് വെച്ച അരപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇപ്പം ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ അതനുസരിച്ചിട്ടോ, അല്ലാതെ നല്ല തിക്കായിട്ടുള്ള ഒരു അവിയൽ സ്റ്റൈലിലാണ് വേണമെങ്കിൽ അങ്ങനെ എങ്ങനെയാണ് വേണമെന്ന് വെച്ചാൽ എടുക്കാം. ഞാൻ മുട്ട ഇവിടെ ഒരു മുട്ട നാലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് രണ്ടായിട്ടായാലും കട്ട് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില, അതുപോലെ പുളി നോക്കിയിട്ട് പുളി വേണമെന്നവർക്കാണെങ്കിൽ തക്കാളിയുടെ ആ ഒരു പുളിയുടെ അനുസരിച്ചിട്ട് നമ്മൾ തക്കാളിയോ അല്ലെങ്കിൽ തൈരോ ആഡ് ചെയ്യുക. ഞാൻ കുറച്ച് തൈരൂടെ ആഡ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ തൂക്കിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.